Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. 599 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഐറ്റാണ്. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. ഇത് ചെറിയൊരു മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ അല്ല, ചെറിയ മിക്സിംഗ് ഉണ്ടാവും. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. 599 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ലാർജ് സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ലൊരു ഗ്രീനാണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇത് ബോട്ടം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ലാർജ് സൈസാണ്. അപ്പോൾ മീഡിയം സൈസ് ആയിട്ട് പർച്ചേസ് ചെയ്തോട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ ബോട്ടം കണ്ടത് ലാർജ് സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ റോയൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അത് ലാർജ് സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ DTDC ആണെങ്കിൽ ഒരു 4 ദിവസം കൊണ്ടാണ് കിട്ടുക കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസമാവും കിട്ടാനായിട്ട്. മാക്സിമം DTDC choose ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടും. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. DTDC home delivery ഉണ്ടാവില്ല. പോസ്റ്റ് ആണെങ്കിലാണ് ഹോം ഡെലിവറി ഉണ്ടാവുള്ളൂ. ഇത് സെയിം ലാർജ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എക്സൽ ആണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് പ്യുവർ കോട്ടൺ അല്ല, മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ് കേട്ടോ. അതുകൊണ്ട് കളർ പോയി ചുരുങ്ങി അങ്ങനെ കംപ്ലയിൻസ് ഒന്നും അധികം ഉണ്ടാവില്ല. നോർമലി കോട്ടൺ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും, ഇതാകുമ്പോൾ ചെറിയ മിക്സിംഗ് ഉള്ളതുകൊണ്ട് അധികം ചുരുങ്ങില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. 3 നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ 3 നമ്പറിലും മെസ്സേജ് അയക്കും. എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടും അതേപോലെ 3 നമ്പറിലും അയക്കും. അപ്പോൾ നമ്മളിവിടുന്ന് 3 ഡ്രസ്സ് പാക്ക് ചെയ്ത് വെക്കും. അയക്കണ ടൈമിലാണ് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോഴാണ് കാണുക സെയിം സ്ക്രീൻഷോട്ട് വെച്ചിട്ട് 3 നമ്പറിലും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമുക്കതിൻ്റെ മേലെ ഒരുപാട് ടൈം വേസ്റ്റാണ്. നമ്മളിതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ 3 നമ്പറും ഒക്കെ എടുത്ത് ചെക്ക് ചെയ്യണം. നമുക്കപ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നമ്മളെന്തായാലും 3 ഡ്രസ്സ് ഇവിടുന്ന് അയക്കില്ല, നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടല്ലേ അയക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. വെറും 599 രൂപക്കാണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ഗ്രീനാണ് ഇത് ഷെയ്ഡ് കേട്ടോ. ഗ്രീനും പീകോക്ക് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 4XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ DTDC ഒരു 4 ദിവസം കഴിഞ്ഞിട്ടും പോസ്റ്റ് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നമ്മളെ ഇൻഫോം ചെയ്യണം കേട്ടോ. ഐറ്റം കിട്ടിയില്ല എന്നിട്ട് നിങ്ങൾ ഏത് നമ്പറിലാണോ ഓർഡർ ചെയ്ത് ആ നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 4 ദിവസം കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കണം. DTDC ആണെങ്കിൽ പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ട് കേട്ടോ. ഇതിൻ്റെ ലാർജ് സൈസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ റോയൽ ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാവൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. XL സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ്. ഷോളിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ അതിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിലത്തെ ഡിസൈൻ ആണല്ലോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന്റെ നെക്കിലും ചെറിയൊരു ഡിസൈനൊക്കെ എംബ്രോയിഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സെയിം ലാർജ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊരു കലംകാരി ഡിസൈനാണ്. നെക്സ്റ്റ് ഇതൊക്കെ എക്സലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. ഷാളിലത്തെ ഡിസൈനൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ഗ്രീനിഷ് കളറാണ് കേട്ടോ, ബ്ലൂ അല്ല, ഒരു ഗ്രീൻ ടച്ച് വരുന്ന കളറാണ്. വീഡിയോയിൽ കളറ് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. എല്ലാ കളറും അല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിക്കുക. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ വരും. ഷോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു വയലറ്റ്, ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്, ബ്ലൂ അല്ല. എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് XXL സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ഒരു കലംകാരി ഡിസൈനാണ്. ഷാള് XXL സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 3XL size വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇതാണോ, ഇതുപോലെയാണ് ഇതിലത്തെ ഡിസൈൻ വരുന്നത്. ഇത് XXL ആണ് സൈസ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. വിന്നറിന് നമ്മൾ 5 പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കുക, അതുപോലെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുക. കൂടുതൽ ഷെയർസ് ഉള്ളവർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അതിൽ നിന്നും ഒരാളിനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കും. ഏറ്റവും കൂടുതൽ ആരാണോ ഷെയർ ചെയ്തിട്ടുള്ളത് വാട്സപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ, അതുപോലെ സ്റ്റാറ്റസ്, പിന്നെ ഇൻസ്റ്റ, ഫേസ്ബുക്ക്, ഇതിലൊക്കെ കൂടുതൽ ആരാണോ ഷെയർ ചെയ്തിട്ടുള്ളത് അവർക്കായിരിക്കും ഗിഫ്റ്റ് കേട്ടോ. അതിന്റെ ഡേറ്റ് ഈ മന്ത് 15-നാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത് നമ്മൾ ഓർഡർ എടുക്കുന്ന നമ്പറിലല്ല, ആ നമ്പർ ഞാൻ തരും. 15-നാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുക. അതിന്റെ മുന്നേ ഒരു 2 ദിവസം മുന്നേ നമ്മൾ നമ്പർ തരും. ആ നമ്പറിലേക്കാണ് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ടത് കേട്ടോ. അതുവരെ ടൈമുണ്ട്, അതുവരെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. 5 പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക കേട്ടോ വിന്നറിന്. ഓക്കെ, ഇതൊക്കെ XXL ആണ് സൈസ്.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഷോളിന്റെ ഡിസൈൻ ഉണ്ട്. XXL ആണ് ഇത് സൈസ്. നെക്സ്റ്റ് 3XL ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് 60 രൂപയും ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ സൈസൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ടോപ്പിൻ്റെ ലെങ്ത്ത്, ബോട്ടത്തിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത് എല്ലാം ചോദിക്കുക കേട്ടോ. ഷാളിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്തോ. ഒരുപാട് വലിയ ഷാളൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. നിങ്ങൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റ് സൈസ് എന്തായാലും ചോദിക്കാതെ എടുക്കരുത്. ബ്രാൻഡഡൊക്കെ നമ്മളിപ്പോൾ ഒരു സൈസ് കൂടുതലായിരിക്കും. ഇത് പറഞ്ഞാൽ ബ്രാൻഡഡ് അല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചെസ്റ്റ് സൈസും അതുപോലെ സ്ലിറ്റിൻ്റെ ആ ഭാഗത്തുള്ള സൈസൊക്കെ ഒന്ന് ചോദിക്കുക. കുറച്ച് തടിയുള്ളവരാണെങ്കിലൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു ആം ഹോൾ കണ്ടില്ലേ, ഇത് മുതൽ ഈ ഒരു ആം ഹോൾ വരെയുള്ള സൈസ്, നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് സൈസ്, അതുപോലെ ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ്, ഈ ഭാഗമൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ സ്ലീവ് നിങ്ങളിത് വെയർ ചെയ്ത് നോക്കിയിട്ടല്ല പർച്ചേസ് ചെയ്യണത്, ഞാനിങ്ങനെ വീഡിയോ ചെയ്യണത് കണ്ടിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റൊക്കെ ചോദിക്കുക. പിന്നെ കളറ്, മെറ്റീരിയൽ ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് ബിസിനസ് ചെയ്യാൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരും. 25 പീസ് മിനിമം പർച്ചേസ് ചെയ്യണം. അങ്ങനെ ഓക്കെ ആണെന്നുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞു തരും. ഞാനും ആദ്യം തുടങ്ങിയത് വീട്ടിൽ വെച്ചിട്ടായിരുന്നു. വീട്ടിലിരുന്നിട്ട് തന്നെയാണ് ഞാൻ ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ വീട്ടിലിപ്പോൾ വീട്ടമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരും. മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം. ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇപ്പോൾ പുറത്ത് ഷോപ്പിൽ പോയിട്ട് ഇപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ഐറ്റം ആണെങ്കിൽ ഇതിൽ ഏതൊക്കെ സൈസ് ഉണ്ടോ, മീഡിയം മുതൽ അവിടെ ഏത് വരെ സൈസ് ഉണ്ടോ അത് കംപ്ലീറ്റ് നമ്മൾ ഐറ്റം എടുക്കണം. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ്, നിങ്ങൾക്ക് ഏത് സൈസാണോ ചിലവാണത്, ഇപ്പോൾ ഡബിൾ എക്സൽ മാത്രമാണെങ്കിൽ ഡബിൾ എക്സൽ മാത്രമായിട്ട് കിട്ടും. മീഡിയം സൈസ് മാത്രമാണോ നിങ്ങൾക്ക് വേണ്ടത് അത് മാത്രമായിട്ട്, നിങ്ങൾക്ക് ഏത് ഐറ്റമാണോ കൂടുതൽ സെയിലാവണത് ആ ഐറ്റം മാത്രം സെലക്ട് ചെയ്തിട്ട് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഇന്ന സൈസ്, ഇപ്പോൾ സൈസ് ചാർട്ടായിട്ട് ഈ ഒരു കളറിൽ മീഡിയം മുതൽ XXL അല്ലെങ്കിൽ XXXL വരെ ഐറ്റം പർച്ചേസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള സൈസ് അങ്ങനെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ മിക്സ് ആക്കിയിട്ട് പാർട്ടി വെയർ വേണോ അല്ലെങ്കിൽ കോട്ടന്റെ വേണോ, ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് 25 പീസ് പർച്ചേസ് ചെയ്താൽ മതിയാവും കേട്ടോ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എനിക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.